Suraj ഈ വർഷം ഈ സിനിമ അല്ലാതെ പേഴ്സണലി എനിക്ക് തോന്നുന്നു അതല്ലാതെയും ഗംഭീര പെർഫോമൻസുകൾ നടത്തിയ സിനിമകൾ ഇതിന് മുമ്പുണ്ട്. അതിന്റെ ആ പെർഫോമൻസിനെക്കാളും അല്ലെ suraj ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടറിനെക്കാളും ഒക്കെയും അതിനോടൊപ്പമോ അതിന് മുകളിലോ നിൽക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ബിനു. ആ അർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ശരിയല്ല, കാരണം അവാർഡൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളുമല്ല. പക്ഷെ സുരാജേട്ടനെ അവഗണിക്കാൻ പറ്റില്ല. ബിനു കൂടി വരുന്നതോട് കൂടിയിട്ട് സുരാജേട്ടന്റെ പരിപാടി ഒന്നുകൂടി ഹയറാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെല്ലാരും കൂടെ ഇതൊന്ന് കാണണം, അതാണ് ഏറ്റവും വലിയ അവാർഡ്.
ചേട്ടാ, വിനീത് തട്ടിൽ ചെയ്ത റോൾ ഇതിൽ extra decent ആണോ? വിനീത് ഏട്ടാ.
എൻ്റെ കഥാപാത്രത്തിന്റെ പേര് സനന്ദൻ എന്നാണ്. ബിനു എൻ്റെ ഫാമിലിക്ക് ഒരു ഭയങ്കര ബന്ധമുള്ളൊരു ആളാണ്. അങ്ങനെ ഡീസൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത്ര ഡീസൻ്റ് അല്ലാതെ തോന്നുന്നു. ബാക്കി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് സ്ക്രീനിൽ കാണാം. Thank you.
Grace ചേട്ടാ, ഈ extra decent ആവാൻ വേണ്ടി ലിസ്റ്റിൻ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്?
ഇന്ന് കോട്ടിട്ട് നോക്കാം, അതിലും പരിഗണിച്ചില്ല അടുത്ത പരിപാടി ഇറക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് ഇതിൻ്റെ പബ്ലിസിറ്റിയുടെ ലാസ്റ്റ് പരിപാടി. അപ്പോൾ പറഞ്ഞു ഓക്കെ ഉള്ളത് മതി, എല്ലാവരും പെട്ടെന്ന് തന്നെ വരും. അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ചേച്ചിയൊക്കെ സാരിയൊക്കെ നല്ല സാരിയൊക്കെ എടുത്ത്
നല്ല സാരിയൊക്കെ കൊടുത്ത് ഗംഭീരാക്കി വന്ന ലിസ്റ്റിൻ ചെന്ന് ഒരു പ്രൊഡ്യൂസർ ചെന്നിട്ട് ഇല്ലേച്ചി ഇതല്ലെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി എവിടെ ഇരുന്ന ഈ കോട്ട് ഇപ്പോഴും അവരിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ലിസ്റ്റിൻ വെറുതെ ഇത് എടുത്തോണ്ട് തന്നിട്ട് എന്റെ പറഞ്ഞ അറബിക്കഥയുടെ കോട്ടാണെന്ന്
അല്ല, ഏറ്റവും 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 കൂടുതൽ ചൊറിഞ്ഞത് പുള്ളിയാ. എത്ര നേരം ഇടണം എന്നൊക്കെ ചോദിച്ചു.
ഡയറക്ടറിൻ്റെ അടുത്താണ്. സിനിമ 20-ാം തീയതി ഇറങ്ങിയാണ്. താങ്കളുടെ പ്രതീക്ഷ വലുതാണ്. ഈ നേരത്തെ നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിച്ച പോലെ എങ്ങനെയാണ് സുരാജിലേക്ക് കഥ എത്തിയും പിന്നീട് സുരാജിൽ നിന്നും എങ്ങനെയാണ് ലിസ്റ്റിലേക്ക് എത്തിയെന്ന് പറഞ്ഞു. അമിത പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളൊരു സിനിമ, നമ്മുടെ സിനിമയാണല്ലോ, നമുക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടല്ലോ. ഈ സബ്ജക്റ്റിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇപ്പൊ, എന്നോട് എനിക്ക് തോന്നുന്നത് തമാശയ്ക്ക് പറഞ്ഞാൽ നിങ്ങളൊരു ജീവിതമാണെന്ന് പറഞ്ഞു, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അതായത് അമിത പ്രതീക്ഷ എന്നുള്ളതല്ല, നമുക്കൊരു സിനിമ, എല്ലാ സിനിമയ്ക്കുള്ള നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ഒരു സംവിധായകന്റെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെയും പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ ഇത് നേരെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിതകഥ എന്നല്ല, എന്റെയും റൈറ്ററുടെയും അപ്പുറത്ത് നമുക്ക് ചുറ്റുപാടുമുള്ള നമുക്ക് കണ്ടുപരിചയമുള്ള, ഇപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഹൈദർഖാൻ എൻ്റെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട്, എടാ നീ പറഞ്ഞ കറക്റ്റാണ്, കാരണം ഇതിങ്ങനെ എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ഇങ്ങനെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞ അപ്പോൾ എല്ലാവർക്കും നമുക്ക് കണ്ടു പരിചയമുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള നമുക്ക് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ഉള്ള നമ്മുടെ കൂട്ടുകാർക്കിടയിലൊക്കെ പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് ബിനു. ആ ബിനുവിൻ്റെ കുടുംബം എങ്ങനെ, അപ്പോൾ ആ കുടുംബം എങ്ങനെയാണ് ബിനുവിനെ കൈകാര്യം ചെയ്യുന്നത്, ബിനു എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്, എന്താണ് അതിനകത്തുള്ള, അതിനൊക്കെ നർമ്മത്തിൽ ചാലിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ. പിന്നെ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറാണ്, മലയാളത്തിൽ അങ്ങനെ കൂടുതൽ വന്നിട്ടില്ലാത്തൊരു ജോണറാണ് ഡാർക്ക് ഹ്യൂമർ. അപ്പോൾ ആ ഡാർക്ക് ഹ്യൂമറിനകത്ത് നമുക്ക് എത്രത്തോളം പൊലിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിനു എന്ന ഒരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയാണ് ആ വീടും ഈ ഇരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഉള്ളത്. അപ്പൊ ഈ കൊടുക്കൽ വാങ്ങലുകൾ ഇപ്പം ശ്യാമിന്റെ ക്യാരക്ടർ ആണെങ്കിലും വിനീത് തട്ടിലിന്റെ ക്യാരക്ടർ ആണെങ്കിലും ഗ്രേസിന്റെ ആണെങ്കിലും ചേച്ചിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ സുധീർ കരമന, ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നാനുള്ള പ്രധാന കാരണങ്ങൾ വെച്ചാൽ സുരാജേട്ടന്റെ ബിനു എന്നുള്ള ക്യാരക്ടർ അത്രക്കും അൾട്ടിമേറ്റ്ലി ആ രീതിയിലാണ് സുരാജേട്ടൻ അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുക, ആ ക്യാരക്ടറിന്റെ ഇമോഷൻ വേരിയേഷൻസോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ചാലഞ്ചായിരുന്നു. ആ ചലഞ്ച് അവർ വളരെ വൃത്തിയായി ചെയ്തു. അതെല്ലാവരിൽ നിന്നും അതിന്റെ പെർഫോമൻസ് മാക്സിമം എനിക്ക് എടുക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഇതിന്റെ എൻഡ് ഓഫ് the day നമ്മൾ സിനിമ കഴിഞ്ഞ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അങ്കിതിന്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് ആദ്യം അങ്കിതിന് കൊടുത്തിരുന്നു. അപ്പൊ അങ്കിത് വായിച്ചപ്പോൾ പറഞ്ഞു, ബ്രോ അടിപൊളി പരിപാടിയാണ്, ചെയ്തു വരുമ്പോൾ അങ്ങനെയാണല്ലോ മ്യൂസിക് ഡയറക്ടർ പറയാം, ചെയ്തു വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അങ്കിതിന്റെ അടുത്ത് ഫസ്റ്റ് കമന്റ് പറഞ്ഞാൽ ഞാൻ വായിച്ചതിനപ്പുറത്തേക്കാണ് ഇതിന്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്കിതിന്റെ മ്യൂസിക് കൂടി ആവുമ്പോൾ അതിന് നമ്മളൊരു ഔട്ട് ഓഫ് ബോക്സ് സ്റ്റോറിയാണ്. അപ്പൊ അതിന്റെ മ്യൂസിക്കൽ ട്രീറ്റ്മെന്റും ഒരു ഔട്ട് ഓഫ് ബോക്സ് ജോണറിലാണ് അങ്കിത് അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ ഓവറോൾ എല്ലാം കൂടി വരുമ്പോൾ ഫൈനൽ മിക്സിംഗ് പരിപാടികളോട് കഴിയുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണ് എന്ന് പറയും. ഇപ്പോൾ ലിസ്റ്റിൻ പറഞ്ഞ പോലെ ഇപ്പോൾ സെൻസർ ഓഫീസിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ ഇന്നലെ പോയപ്പോഴും അവരുടെയൊക്കെ റെസ്പോൺസ് വളരെ പോസിറ്റീവായിരുന്നു. അപ്പൊ നമുക്ക് ചുറ്റുപാടുമുള്ള നമുക്ക് കണ്ടുപരിചയമുള്ള ബയോപിക് ഓഫ് എ എന്താ പറയാ മില്യൺ പീപ്പിൾ അല്ലെങ്കിൽ മില്യൺ ഹൗസ് ഹോൾഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു കഥയാണ് ED.
ഈ IMDb rate പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ marco ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ marco ഒരു വെല്ലുവിളിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, marco ഫസ്റ്റ് ഷോയ്ക്ക് കണ്ടിട്ട് ഇത് സെക്കൻഡ് ഷോയ്ക്ക് കണ്ടാലും മതി. അങ്ങനെയുള്ളപ്പം മാർക്കോയ്ക്ക് അങ്ങനെ ഒരു റേറ്റിംഗ് ഉള്ള സ്ഥിതിക്ക് മോർണിംഗ് ഷോ അത് കണ്ടിട്ട് നമുക്കൊരു മാറ്റിനി മുതൽ കിട്ടിയാലും മതി.
അതെ,
സുരേട്ടാ, ഇപ്പൊ അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടാ ഇവിടെ അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടന്റെ പടങ്ങളൊക്കെ നോക്കുമ്പോ ഇച്ചിരി സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. ഇപ്പൊ
അതും ചെയ്യണ്ടേ?
അല്ല, ചെയ്യണം ചെയ്യണം. ഇപ്പം മുറയ്ക്കകത്താണെങ്കിലും അതിലെ പ്രൊമോ സോങ്ങിൽ നോക്കി കഴിഞ്ഞാലും ഇപ്പൊ EDയിലെ പ്രൊമോ സോങ്ങിലാണെങ്കിലും ഇച്ചിരി ഭയങ്കര ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആണ്. പിന്നെ ഇത് ഇവഞ്ച്വലി ഉണ്ടായ ഒരു മാറ്റമാണോ അതോ അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ഒരു അതിലേക്ക് മാറിയതാണോ?
ഇല്ല, ഇത് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം, അല്ലാതെ ബോധപൂർവം ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് ഉദ്ദേശിച്ചിട്ടില്ല.
ഇതില് ഫെജോയുടെ സോങ്ങിലാണേലും സുരേട്ടന് കുറെ ഡാൻസ് മൂവ്സ് നമുക്ക് കാണാൻ പറ്റി. അപ്പൊ അതൊക്കെ എങ്ങനെ എത്രത്തോളം പ്രയാസകരമായിരുന്നു ചെയ്യാൻ?
അതെല്ലാം അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ആ ഡാൻസ് മാസ്റ്ററോട് തന്നെ ചോദിക്കണം. പെറ്റ തള്ള സഹിക്കില്ലായിരുന്നു സത്യം. കണ്ടില്ല, എനർജി കണ്ടില്ലേ? അങ്ങനെ ചെയ്യിപ്പിച്ച് അദ്ദേഹം വിടും, എന്ത് ചെയ്യാൻ പറ്റും?